ഡൽഹിയിൽ കൃത്രിമ മഴ പെയ്യിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയായി. ബുരാരി, മയൂർ വിഹാർ, കരോൾബാഗ് എന്നിവിടങ്ങളിൽ നടന്ന മേഘവിത്തുപാകൽ പ്രക്രിയ വിജയകരമാണ്. രാജ്യതലസ്ഥാനത്ത് വായുമലിനീകരണം രൂക്ഷമായ സാഹചര്യത്തിലാണ് കൃത്രിമ മഴ പെയ്യിക്കുന്നത്. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദഗോപൻ, ഈ ദീപാവലിക്ക് ശേഷം അവിടുത്തെ വായുവിന്റെ ഗുണനിലവാരമൊക്കെ അങ്ങേയറ്റം മോശമായ ഒരു സ്ഥിതിയുണ്ട്. അവിടെ കൃത്രിമ മഴ പെയ്യിക്കുന്നതിനുള്ള നടപടികളാണ് ഡൽഹി സർക്കാർ പൂർത്തിയാക്കിയിരിക്കുന്നത്. വിവരങ്ങൾ.
നിലിമ, ദീപാവലി മാത്രമല്ല, ദീപാവലിക്ക് മുമ്പേ തന്നെ ഡൽഹിയിൽ വായു ഗുണനിലവാര സൂചിക വളരെ കുറവായിരുന്നു. ദീപാവലി കഴിഞ്ഞപ്പോഴേക്കും അത് അല്പം ഉയർന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം ദീപാവലി ആഘോഷങ്ങൾ ഈ വായു ഗുണനിലവാര സൂചിക ഉയരാൻ അതിനൊരു പ്രധാന കാരണമായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം തന്നെ ഇപ്പോൾ ഈ എയർ ക്വാളിറ്റി ഇൻഡെക്സ് ഇപ്പോൾ 400-ലേക്ക് അടുക്കുന്ന സാഹചര്യമാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഡൽഹി പൊല്യൂഷൻ കൺട്രോൾ കമ്മിറ്റിയും ഒപ്പം തന്നെ IIT കാൺപൂറും ചേർന്നുകൊണ്ട് കൃത്രിമ മഴ പെയ്യിക്കുവാനുള്ള നടപടികൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള അനുമതികൾ തേടിയിരുന്നു. പ്രത്യേകിച്ച് ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷൻ്റെ അനുമതി വേണമായിരുന്നു. അതേപോലെ തന്നെ വിവിധ IMD Indian meteorological department അനുമതി തേടേണ്ടിയിരുന്നു. ഇങ്ങനെ വിവിധ വകുപ്പുകളുടെ അനുമതി നേരത്തെ തന്നെ തേടിയിരുന്നു. അതിനുശേഷമാണ് ഇന്നിപ്പോൾ സെസ്ന 152 എന്നുള്ള വിമാനത്തിൽ ഈ ക്ലൗഡ് സീഡിംഗ് പ്രക്രിയ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഡൽഹിയിൽ മൂന്നിടങ്ങളിലാണ്, അല്ലെങ്കിൽ മൂന്ന് ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ ക്ലൗഡ് സീഡിംഗ് നടത്തിയിരിക്കുന്നത്. ബുരാരി, അതേപോലെ തന്നെ മയൂർ വിഹാർ, ഒപ്പം തന്നെ കരോൾബാഗ് എന്നീ മേഖലകളിലാണ് ഇപ്പോൾ ഈ ക്ലൗഡ് സീഡിംഗ് നടത്തിയിരിക്കുന്നത്. നിലവിലിപ്പോൾ കാലാവസ്ഥ അനുകൂലമായി നിൽക്കുന്നു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കുന്നത്. ഒരു പക്ഷേ ഒരു തവണ കൂടി ഇനിയിപ്പോൾ ഈ ഒരു ക്ലൗഡ് സീഡിംഗ് പ്രക്രിയ നടത്തേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട് എന്നുള്ളതും ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെ ഒരു ക്ലൗഡ് സീഡിംഗ് ഇനിയൊരു തവണ കൂടി നടത്തുമ്പോൾ ഈ കണികകൾ ജലം അട്രാക്ട് ചെയ്തുകൊണ്ട് അത് മഴയായി പെയ്യുമെന്നുള്ളതാണ് പ്രധാനമായും കണക്ക് കൂട്ടുന്നത്. അതിനുവേണ്ടിയുള്ള കെമിക്കൽസാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഈ ആർട്ടിഫിഷ്യൽ ക്ലൗഡിങ്ങിൽ നിറച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് സോഡിയം ഡയോക്സൈഡ് ഒപ്പം തന്നെ സിൽവർ ഡയോക്സൈഡും അടങ്ങുന്ന കെമിക്കലാണ് പൂർണ്ണമായും ഈ ക്ലൗഡ് സീഡിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയോ അല്ലെങ്കിൽ നാളെയോ മഴ പെയ്യുവാനുള്ള സാധ്യതയാണ് പ്രധാനമായും പ്രവചിക്കുന്നത്. ഏതായാലും ഇപ്പോൾ നിലവിൽ മേഘാവൃതമായ ഒരു അന്തരീക്ഷമാണ് ഡൽഹിയിൽ ഉടനീളമുള്ളത്. മഴ പെയ്യുവാനുള്ള സാധ്യതയുണ്ട്. മുമ്പ് പലതവണ ഇത്തരത്തിൽ എയർ ക്വാളിറ്റി ഇൻഡെക്സ് വളരെ മോശമായ അവസ്ഥയിൽ ഇത്തരത്തിൽ ഈ കൃത്രിമ മഴ പെയ്യിക്കുവാനുള്ള നടപടികൾ പൂർത്തിയാക്കിയെങ്കിലും അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതിനു മുന്നേ തന്നെ മഴ നാച്ചുറലി തന്നെ പെയ്യുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ വീണ്ടും എയർ ക്വാളിറ്റി ഇൻഡെക്സ് ഇങ്ങനെ ഏതാണ്ട് 400-ലേക്ക് അടുക്കുന്ന സാഹചര്യം, അത് വളരെ ഗുരുതരമെന്ന് ആരോഗ്യ വിദഗ്ധരും മറ്റും ചൂണ്ടിക്കാണിച്ച അത്തരമൊരു സന്ദർഭത്തിലാണ് ഇപ്പോൾ IIT കാൺപൂരും ഒപ്പം തന്നെ ഡൽഹി പൊല്യൂഷൻ കൺട്രോൾ കമ്മിറ്റിയും ചേർന്നുകൊണ്ട് ഇപ്പോൾ ഈ ഒരു കൃത്രിമ മഴ പെയ്യിക്കുവാനുള്ള നടപടികൾ പൂർത്തിയാക്കിയിരിക്കുന്നത്.
അപ്പോൾ നന്ദൻ, ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഡൽഹിയിൽ അപ്പോൾ മഴ പെയ്തു തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കുന്നത് ഇനി ഒരു തവണ കൂടി ഒരു പക്ഷേ ഇത്തരത്തിലൊരു ക്ലൗഡ് സീഡിംഗ് നടത്തേണ്ടതിൻ്റെ ഒരു അനിവാര്യത ഉണ്ട് എന്നുള്ളതാണ്. നിലവിലിപ്പോൾ ഒരു തവണയാണ് നടത്തിയിരിക്കുന്നത്. ചിലപ്പോൾ പല തവണ നടത്തിയാൽ മാത്രമായിരിക്കും അത്തരം ഒരു കൃത്രിമ മഴയ്ക്കുള്ള സാധ്യത എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധരും മറ്റും ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായ ഒരു സമയം ഇതിൽ പ്രഡിക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അത് നമുക്ക് അനൗൺസ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു പക്ഷേ ഇന്ന് രാത്രിയിലോ വൈകുന്നേരത്തോ അല്ലെങ്കിൽ രാത്രിയിലോ അല്ലെങ്കിൽ നാളെയോ മഴ പെയ്യുവാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. സ്വാഭാവിക മഴ ഉണ്ടാകുമെന്നുള്ളതും അങ്ങനെയും ഒരു പ്രതീക്ഷ നിലനിൽക്കുന്നു. ഇന്ത്യൻ മെട്രോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് കണക്കുകൂട്ടൽ പ്രകാരം ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ സാധാരണ മഴ പെയ്യുവാനുള്ള സാധ്യതയുണ്ട്. സാധാരണഗതിയിൽ ദീപാവലി കഴിയുമ്പോൾ വലിയൊരു മഴയോടുകൂടിയാണ് ഈ ഡൽഹിയിലും അതേപോലെ തന്നെ ഉത്തരേന്ത്യയിലൊക്കെ അതിശൈത്യം തുടങ്ങുക. ഇപ്പോൾ നിലവിൽ ചെറിയ തണുപ്പ് മാത്രമാണ് ഡൽഹിയിലുള്ളത്. ഇനിയൊരു മഴ കൂടി പെയ്യുമ്പോൾ അതിശൈത്യത്തിലേക്ക് കടക്കുകയും ഒരു പക്ഷേ അതോടുകൂടി ഈ കൂടുതൽ വായു സഞ്ചാരം, ഈ തണുപ്പ് കൂടുമ്പോൾ വായു സഞ്ചാരം കുറയുന്ന ഒരു സാഹചര്യവും ഒപ്പം തന്നെ വായു ഗുണനിലവാരം ഗണ്യമായി കുറയുന്ന അവസ്ഥയും ഉണ്ടാകുന്നു. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരത്തോടു കൂടിയോ നാളെയോ ഈ കൃത്രിമ മഴ പെയ്യുവാനുള്ള സാധ്യത, അതൊരു കൃത്യമായൊരു സമയം ഇതുവരെയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. കൂടുതൽ കുറച്ചുകൂടി സമയം കാത്തിരുന്ന ശേഷം ഒരുപക്ഷെ വീണ്ടും ഒരു തവണ കൂടി ഈ ക്ലൗഡ് സീഡിംഗ് ചെയ്യുന്ന പക്ഷം ഉടൻ മഴ പെയ്യുവാനുള്ള ഒരു സാധ്യതയാണ് ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കുന്നത്.